മോനെ, ആരോ വരുന്നുണ്ട്, വാതിൽ തുറക്കണ്ട. പിരിവാൻ തോന്നുന്നു. എല്ലാ ദിവസവും ഉണ്ട് പിരിവ്. ഇതെന്തോ ഇവരുടെ കൊണ്ടച്ച പോലെയല്ലേ വരുന്നത്. അതായത് ഒന്നിച്ചിട കൊണ്ടു തന്നിട്ട് പിന്നെ വാങ്ങാൻ വരുന്ന പോലെയുണ്ട്. തുറക്കണ്ടേ? ഉം ബെല്ലടിച്ചിട്ട് പോട്ട്. ഉം, ഞാനിടില്ല പറഞ്ഞേ. ഉം. ഞാനിട അടുക്കളയിലുള്ളത്, ഞാനില്ലാന്ന് പറഞ്ഞേ. ഉം. ഇവിടെ ഒരുപാട് പണിയുണ്ട്, അടിക്കലും തുടക്കലും വടിക്കലും. ഇങ്ങോട്ട് വരണ്ട പറഞ്ഞേ. അല്ല, വരണ്ടെന്നല്ല, ആരും ഇല്ലാന്നില്ല വിചാരിച്ചോട്ട് പോയിക്കോട്ടെ. എന്തെന്ന് ഞാൻ ഒന്നിതാ പീടി വരെ പോവാൻ ഇറങ്ങിയതാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോ ഗേറ്റ് തുറക്കുന്ന ഒച്ചയാണ്. ഒരു ദിവസം പോലും ഒരാളില്ല, പിന്നെ പിരിവിന് വരാണ്ടില്ല. അല്ലെങ്കിൽ തന്നെ മനുഷ്യന് ഭ്രാന്തിളകിയിട്ട് കളിക്കുന്നു. ഓൻ വേഗം പോയിട്ട് എന്തേ നോക്കും, എന്നിട്ട് മേ വിളിക്കും. അതുകൊണ്ട് അവനോട് ആദ്യം പറഞ്ഞേ, പോട്ടെന്നിട്ട് താഴെ പോവാം. ഞാൻ അയലിലെ ഡ്രസ്സ് എടുക്കാൻ വന്നേന്ന് എന്തോ ഭാഗ്യത്തിന് ഇന്ന് രക്ഷപ്പെട്ടു. പോവൂല, എല്ലാം അടിച്ചോണ്ടൊക്കെ ഒരു മര്യാദയുമില്ല. പോയി പോയി പോയി. തുറക്കല്ലേ? പോയി. അങ്ങനെ തുറന്നൂടാ വെറുതെ. ഇതാ പൈസ ഇങ്ങനെ ആക്കിക്കൂടാ അല്ലേ? അതുമല്ല, ആ അതാ പറയണ്ടേ, കൊടുക്കുന്നത് വാങ്ങൂല, അവര് പറയുന്നത് നമ്മൾ കൊടുക്കണം, അത് നടക്കൂല. പിന്നെയുണ്ട് ഈ എടുക്കാത്ത മിക്സി, എടുക്കാത്ത ഷെൽഫ്, ഏതോ കമ്പനി ഒഴിവാക്കി പിന്നെ മൂലക്കിട്ടത് കൊണ്ടുവന്നിട്ട് കുറിക്ക് ചേർക്കൽ. ഇപ്പം അതുകൊണ്ട് ആരെ കണ്ടാലും വാതിൽ തുറക്കയില്ല.
പോയി. ആ ആ പോയി പോയി. എന്തോ ഭാഗ്യത്തിന് നേരത്തെ കണ്ടില്ലെങ്കിൽ ഞാൻ അവനെ കൊല്ലും ചക്കന മോനെ. ഓൻ തുറക്കും, എന്നിട്ട് എന്നെ വിളിക്കും. അതുമല്ലതാ ഞാൻ പൈസയല്ലായിട്ട് റെഡി ആയിട്ട് കൊടുക്കൂല. നമ്മൾ കൊടുക്കണേ ആവശ്യത്തിന്, അല്ല എല്ലാവരുമായിട്ട് സഹകരിക്കണം. പക്ഷെ ഇതെല്ലാം കുറച്ച് ഓവർ. അതുമല്ല, അതന്നെ നേരത്തെ പറഞ്ഞത്, കൊടുത്തത് വാങ്ങിയിട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമാണ്. അതല്ല, എന്തോ ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ ഹാപ്പി. പക്ഷെ ഞാൻ ഈ ചെറിയ കുഞ്ഞുങ്ങളെല്ലാം കൊണ്ട് വരുന്നവരെ കണ്ടാലുണ്ടല്ലോ ബിസ്ക്കറ്റും പൈസയെല്ലാം കൊടുക്കലുണ്ട്. ശരിക്കും കൊടുക്കാൻ പാടില്ല, കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്നവർക്ക് കൊടുത്തിട്ട് നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. പക്ഷെ ഞാനത് കൊടുക്കലുണ്ട്. ആവശ്യത്തിന് നമ്മൾ ചെയ്യണം, ഈ അനാവശ്യമായിട്ടുള്ളത് നമുക്ക്. ഞാനങ്ങനെ മേലെ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു. ഓ, ഞാൻ കണ്ടിനി. ഞാൻ മേലെന്ന് നിന്നെ വിളിച്ച് പറഞ്ഞോണ്ടല്ലേ, ഇല്ലെങ്കിൽ നീ മേ എന്ന് വിളിച്ചിട്ട് എന്നെ പെടുത്തിട്ടില്ലേ. താഴെ വന്നു പോയി. എന്തൊരു ശല്യം എന്ന് പറയണ്ട. ഇനി എനക്കൊന്ന് പീടിയെ പോണം, എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. മഴയെല്ലാം എന്തോ ഒരു മൂഡ് ഓഫ്. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? എന്നോട് പറയണേ ചെയ്യുന്നുണ്ടെങ്കിൽ. അങ്ങനെ പുറത്താൾ വരുമോ ബെല്ലടിക്കോ ചെയ്താൽ ഇങ്ങനെ എന്നെപ്പോലെ ഒളിക്കാറുണ്ടോ? ഞാൻ സത്യം ചെയ്യുന്നത് പറയാം, ഞാനങ്ങനെ ചെയ്യലുണ്ട്, ഇങ്ങനെ ഞാൻ ചെയ്യലുണ്ട്, സമ്മതിച്ചു, ഞാനിങ്ങനെ ചെയ്യലുണ്ട്, അത്യാവശ്യം ഒളിക്കാറുണ്ട്, ആവശ്യത്തിന് തുറക്കാറുണ്ട് അല്ലേ? നമ്മളങ്ങനെ കുറേ വലിയ ആളായിട്ടൊന്നും കാര്യമില്ല ഉള്ളത്. ബെല്ലടി കേട്ടാൽ നല്ലോണം നോക്കും, അല്ലാതെ ചാടി പെടൂല. നിങ്ങളോ? Like, share, comment. Okay, Sreelu, bye.